ഹായ് കൂട്ടുകാരെ, നമ്മുടെ കായലിൽ നല്ല മീൻ കിട്ടുന്നുണ്ട്. നല്ല മഴയത്താണ് മീൻ കിട്ടുന്നത്. ഒരുപാട് പേര് ചൂണ്ടിടാൻ വന്നിട്ടുണ്ട്. ദാ ചേട്ടന് മീൻ അടിച്ചിട്ടുണ്ടേ, വാ പോയി നോക്കാം. പാലത്തുമ്മ നിന്നിടുന്നതുകൊണ്ട് ഒരുപാട് വലിച്ച് കയറ്റാനുണ്ട്. ഇതെന്ത് മീനാണെന്ന് ആർക്കെങ്കിലും അറിയാവോ? നല്ല ഫ്രഷ് മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം. ഒരുപാട് ചൂണ്ടക്കാർ വന്നിട്ട് ചൂണ്ടിടുന്ന സ്ഥലമാണ്. ഈ മീനിൻ്റെ പേരെന്താണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. മീൻ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ മഴയൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇവിടെ ഇര ആയിട്ടിടുന്നത് ഇളന്നക്ക എന്ന് പറയുന്നൊരു കക്കയുടെ ഇറച്ചിയാണ്. ഇതിൻ്റെ തോട് കല്ല് വെച്ച് പൊട്ടിച്ച് അതിൻ്റെ ഇറച്ചി എടുത്ത് ചൂണ്ടയിൽ കോർത്താണ് ഇടുന്നത്, ഇരയായിട്ടിടുന്നത്. ഇവിടെ മീൻ പിടിക്കുന്നതിന് വേണ്ടി അധികം നേരം കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇട്ട് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ മീൻ അടിക്കുന്നുണ്ട്. ചെറുമഴയുള്ളപ്പോൾ ഇവിടെ നല്ല മീൻ കിട്ടുന്നുണ്ട്. മഴ പിന്നെയും തുടങ്ങി. ഇവിടെ മഴ പെയ്താലും എല്ലാവരും കോട്ടും കുടയുമായിട്ടൊക്കെയാണ് ചൂണ്ടയിടാൻ വരുന്നത്. ഒരുപാട് പേരുണ്ട്. ഈ പാലത്തിൻ്റെ ഈ അറ്റം മുതൽ ആ അറ്റം വരെ ചൂണ്ടക്കാർ തന്നെയാണ്. എല്ലാവർക്കും മീനടിക്കുന്നുണ്ട്. ഇവിടെ വന്ന് ചൂണ്ടയിട്ടാൽ നല്ല ഫ്രഷ് മീനായിട്ട് എല്ലാവർക്കും വീട്ടിലേക്ക് പോകാം. ഇവരിവിടെ കച്ചവടവും ചെയ്യുന്നുണ്ട്. ഒരുപാട് മീനുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടി പോകുന്നവർക്ക് പൈസ കൊടുത്ത് മീൻ വാങ്ങിക്കൊണ്ട് പോവാം. നല്ല പെടക്കണ മീൻ വാങ്ങിച്ചിട്ട് പോവാം. ഇവർ യൂസ് ചെയ്യുന്നത് മുപ്പതാം നമ്പർ ടങ്കീസും പതിനെട്ടാം നമ്പർ കൊളുത്തുമാണ്. ഒരുപാട് വലിയ ടങ്കീസ് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഒഴുക്ക് പിടിച്ച് ഇര പൊങ്ങിക്കിടക്കും. നമ്മളുടെ ഇര നിലത്ത് താന്ന് കിടന്നാലേ മീനടിക്കുള്ളൂ. ഇപ്പം തുടർച്ചയായിട്ട് മഴ പെയ്യുന്നത് കൊണ്ട് വെള്ളമൊക്കെ ആകെ കലങ്ങിക്കിടക്കുക. ഞാനും സച്ചക്കുട്ടനുണ്ടേ. സച്ചക്കുട്ടനെ മീൻ പിടിക്കുന്നത് കാണണമെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നതാണ്. അവിടെ അടുത്ത മീൻ അടിച്ചെന്ന് തോന്നുന്നുണ്ടേ. ആ അടിച്ചടിച്ച് അവിടെ മീൻ അടിച്ചിട്ടുണ്ട്. കണ്ട ആ ചേട്ടൻ അടുത്ത മീൻ അടിച്ച്. കൂരിയാണ്, ഏട്ടക്കൂരി. നല്ല പെടക്കണ ഏട്ട. മുള്ളു കൊള്ളാണ്ട് കൊളുത്തു വരാനാണ് ആ ചേട്ടൻ ശ്രമിക്കുന്നത്. മുള്ളു കൊണ്ടാൽ നല്ല വേദനയായിരിക്കും.
എല്ലാവർക്കും അത്യാവശ്യം നല്ല മീൻ കിട്ടുന്നുണ്ട്. ആ ചേട്ടൻ എൻ്റെ മുള്ളൊടിച്ച് കളഞ്ഞു, അല്ലെങ്കിൽ കവറിലൊക്കെ ഇടുമ്പോൾ കവറൊക്കെ കീറിക്കളയും. ഞാൻ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് നമ്മുടെ ചേട്ടന്. എല്ലാവർക്കും അവിടെ ഇവിടെയും കിട്ടുന്നുണ്ട്. എനിക്ക് എല്ലായിടത്തും കൂടി എത്താൻ പറ്റണില്ല. ഈ ചേട്ടന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. വേറൊരു ചേട്ടനും കിട്ടിയേക്കണ മീനാണത്. എല്ലാവർക്കും അത്യാവശ്യം മീനൊക്കെ അടിക്കുന്നുണ്ട്. നല്ല മഴ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫോണിൻ്റെ ക്യാമറയിലൊക്കെ ആകെ വെള്ളം കയറി കറക്റ്റ് വ്യൂ ഒന്നും കിട്ടുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. അടുത്ത വീഡിയോയുമായി ഇനിയും കാണാം. Thank you.